നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന പ്രവാസികൾക്ക് നിർദ്ദേശവുമായി എയർപോർട്ട് അതോറിറ്റി രംഗത്ത്. ലഗേജുകളുടെ വലിപ്പവും ഭാരവും രൂപവും അത് വിമാന കമ്പനികൾ നിർദ്ദേശിക്കുന്നത് പോലെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ദമാം വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്കുള്ള മുന്നറിയിപ്പ്. ദമാം വിമാനത്താവളത്തിലെ ലഗേജുകൾക്കുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കിയ പശ്ചാത്തലത്തിലാണ് എയർപോർട്ട് അതോറിറ്റി അധികൃതർ ഇത്തരത്തിൽ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ടിക്കറ്റ് എടുക്കുമ്പോൾ എയർലൈൻസ് കമ്പനികൾ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം യാത്രക്കാർക്ക് നൽകണം എന്നാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. പലരും ഇതൊന്നും അറിയാതെയാണ് ദമാം വിമാനത്താവളത്തിൽ എത്തുന്നത്. നിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ലാത്ത രൂപത്തിലാണ് പെട്ടികൾ കെട്ടിയിരിക്കുന്നതെങ്കിൽ അതെല്ലാം തിരിച്ചയക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കൈവശമുള്ള പെട്ടികൾ മുപ്പത്തിരണ്ട് കിലോയിൽ അധികമാകാൻ പാടില്ല. നിശ്ചിത അളവിലും തൂക്കത്തിലുമായിരിക്കണം ഇത് ഉണ്ടാകേണ്ടത്. കാർട്ടണുകളിലാണെങ്കിൽ എഴുപത്തിയാറ് സെന്റിമീറ്റർ നീളവും അൻപത്തിയൊന്ന് സെന്റിമീറ്റർ വീതിയും മുപ്പത്തിയൊന്ന് സെന്റിമീറ്റർ ഉയരവും മാത്രമാണ് അനുവദിക്കുക. ട്രാവൽ ട്രോളികളും സ്യൂട്ടുകളും ബാഗുകളും ഇതേ അളവ് മാത്രമേ പാടുള്ളൂ. ടെലിവിഷനുകൾ കൊണ്ടുപോകാൻ നാൽപ്പത്തിരണ്ട് ഇഞ്ചിൽ കൂടുതൽ വലിപ്പം പാടില്ല. എന്നാൽ സാധാരണ ഹാൻഡ് ബാഗേജുകൾക്കും നിശ്ചിത അളവുകളിലുള്ള കാർട്ടണുകൾക്കും കുഴപ്പമില്ല. ചില വിമാന കമ്പനികൾക്ക് പ്രത്യേകം അളവ്, തൂക്കങ്ങൾ എന്നിവ പറഞ്ഞിട്ടുണ്ട്. അതാണ് അവർ പാലിക്കേണ്ടത്. ഗൾഫ് എയർ പോലെയുള്ള ചില വിമാന കമ്പനികൾ ടിക്കറ്റുകളിൽ ഇരുപത്തിമൂന്ന് കിലോ ഭാരമാണ് പറഞ്ഞിട്ടുള്ളത്. യാത്രക്കാർ അതിൽ കൂടുതൽ തൂക്കം ഒരിക്കലും കൊണ്ടുപോകാൻ തയ്യാറാകരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. അതുപോലെ വളഞ്ഞും ഉരുണ്ടതും കടുത്ത കളറുകളുള്ള ടേപ്പുകൾ ഒട്ടിച്ച ബാഗുകൾ കൊണ്ടുപോകാൻ സാധിക്കില്ല. അയഞ്ഞ കയറുകൾ ഉപയോഗിച്ച് കെട്ടിയ ബാഗേജുകൾ ഒരിക്കലും അനുവദിക്കുകയില്ല. ബാഗേജ് നിയമങ്ങളൊന്നും പാലിക്കാതെ ബ്ലാങ്കറ്റുകളിലും കംഫർട്ടുകളിലും പല രൂപത്തിലുള്ള കാർട്ടണുകളിലും കൊണ്ടുവരുന്നുണ്ട്. ഇത് ഇനിയും അനുവദിക്കില്ല. പലപ്പോഴും കൺവെയർ ബെൽറ്റുകളെ ഇത് തകരാറിലാക്കുന്നുണ്ട്. കൺവെയർ ബെൽറ്റുകൾക്കിടയിൽ ലഗേജ് കുടുങ്ങി ബെൽറ്റുകൾ പൊട്ടുന്നുമുണ്ട്. ഇത് പലപ്പോഴും ബാഗേജ് നീക്കം നിലയ്ക്കുന്നതിനും ലഗേജ് കിട്ടാൻ വൈകുന്നതിനും എല്ലാം കാരണമാകുന്നുണ്ട്. ഇവിടെയുള്ള നിയമങ്ങൾ അനുസരിച്ച് ലഗേജുകൾ പാക്ക് ചെയ്താൽ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ഭാഗമായി അൻപത് റിയാൽ നിരക്കിൽ വിമാനത്താവളത്തിൽ തന്നെ ഇതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലഗേജുകൾ കെട്ടുന്നതും അതിന്റെ നിയന്ത്രണങ്ങളും സംബന്ധിച്ച് ട്രാവൽ ഏജൻസികളും വിമാന കമ്പനികളും യാത്രക്കാർക്ക് നിർദ്ദേശം നൽകി വരുന്നുണ്ട്. എന്തായാലും വിമാനത്താവള അധികൃതരുടെ നിർദ്ദേശപ്രകാരം ലഗേജുകളുടെ കാര്യത്തിൽ പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.